അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ ചായക്കടീൻ്റെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. രാവിലെ മദ്രസയിൽ മീറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് അതിനൊക്കെ പോകാനുള്ള ധൃതിയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഉച്ചക്ക് ഇന്നതാ തൈര് കാച്ചിട്ടുണ്ട്, പിന്നെ അതാ മാന്തൾ പൊരിച്ചിട്ടുണ്ട്, പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അതാ കപ്പ റോസ്റ്റും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇന്ന് ഉച്ചക്ക് അതൊക്കെയായിട്ട് നമ്മളെ കുഞ്ഞു വിഭവങ്ങളൊക്കെ. മാന്തൾ പിന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഏറെ മീൻ മാന്തൾ തന്നെ ആവും കേട്ടോ. മിക്കവാറും ഇതിൽ മാന്തൾ തന്നെ ആവും. പിന്നെ പയറുപ്പേരി നമ്മളെ ഷാമോൻക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ തൈര് കാച്ചി ഇതൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ വിഭവങ്ങളൊക്കെ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. മീൻകറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അവർക്ക് ഇഷ്ടമില്ലാത്തത് കേട്ടോ. പിന്നെ അതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവർ കുറച്ച് നേരം ചിത്രം വരക്കാനൊക്കെ ഇരുന്ന് കളിക്കാനൊക്കെ ഇരുന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം മദ്രസയത്തൊക്കെ പഠിച്ചിട്ടാണ് പിന്നെ വൈകുന്നേരം കളിക്കാനൊക്കെ പോയത് കേട്ടോ. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് ചിത്രമൊക്കെ വരക്കും, അതിൻ്റെ ഇടയിൽ തല്ലുകൂടും ചെയ്യും കേട്ടോ.
നമ്മളെ കുട്ടികളുടെ വിശേഷവും ഇന്നത്തെ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇന്ന് മദ്രസ വിട്ട് വന്നപ്പോൾ പിന്നെ കുഞ്ഞാറ്റക്ക് മദ്രസയിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അവൾ അഞ്ചാം ക്ലാസ്സിലാണല്ലോ മദ്രസ പഠിക്കണം. അപ്പോൾ അതിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അരക്കൊല്ല പരീക്ഷ കഴിഞ്ഞ കഴിഞ്ഞതാണല്ലോ അതിൻ്റെ കേട്ടോ. നമ്മളെ കുട്ടികൾക്ക് ഇപ്പോൾ സത്യം പറഞ്ഞാൽ മദ്രസ പഠിപ്പ് നമുക്കൊക്കെ അഞ്ചാം ക്ലാസ്സിലാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു പേടി ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അവർക്ക് കുട്ടികൾക്കൊരു പക്വത വരുന്നില്ല കേട്ടോ. എന്തിനും എന്താ ഒരു പരീക്ഷയാണ് വരുന്നത് പഠിക്കട്ടെ അങ്ങനെ ഒരു പക്വത ഇല്ല. ഉസ്താദ്മാർ നമുക്കത് പറഞ്ഞു തരും കേട്ടോ. പിന്നെ കുട്ടികളെ നിസ്കാരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഏഴ് വയസ്സ് മുതൽ കുട്ടികളെ നിസ്കരിക്കണം എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ് മോനെ. അപ്പോൾ നിസ്കരിക്കാൻ അവനിപ്പോൾ സ്കൂൾ മദ്രസയിൽ നിന്ന് ഉസ്താദ് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ രണ്ടാളും സുബഹി നിസ്കരിക്കലും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഉസ്താദ്മാർ അതിനെപ്പറ്റി പറഞ്ഞു തരികയാണ്. നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ അവർ പറഞ്ഞു തരുന്നത് നിസ്കാരവും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ പഠി പഠിപ്പിക്കണതിനെ പറ്റിയിട്ട് ഉസ്താദ്മാർ പറഞ്ഞു തന്നെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുക. നമ്മൾ ഒരു അരമണിക്കൂർ അവരെ കൂടെ ഇരുന്നാലേ നമ്മൾ പഠിക്കില്ല. അത് പോയി പഠിച്ചോ പറഞ്ഞ മക്കളെ നമ്മളവിടെ വിട്ടാൽ അവർ പഠിക്കുകയൊന്നുമില്ല. അവർ കുറേ കളിക്കും, ആ പഠിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ വരും. നമ്മൾ അരമണിക്കൂർ അവരെ കൂടെ ഇരുന്നിട്ട് നമ്മൾ പഠിപ്പിക്കുമ്പോൾ ആ ഒരു പഠിപ്പ് തന്നെ അവർക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഖുർആനോത്ത് എന്ന് പറഞ്ഞാൽ അവർ ഗ്രൂപ്പിലൊക്കെ ഓതി വിടുന്നുണ്ട്. അപ്പോൾ ഖുർആനോത്ത് പിന്നെ അങ്ങനെ കുഴപ്പമില്ല. മറ്റു ബുക്കുകളാണ് കുട്ടികൾ തൊടാതെ അങ്ങനെ പൂട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളത് അവരുടെ അടുത്ത് അരമണിക്കൂർ ഇരുന്നിട്ട് അത് പഠിക്കുക ഇത് പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കുമല്ലോ. പരീക്ഷയ്ക്ക് അപ്പോൾ അവർക്ക് ഓർമ്മ ഉണ്ടാവും. അല്ലാതെ നമ്മൾ ചില ആളുകളില്ലേ, ആ പോയി പഠിച്ചു മക്കളെ എന്ന് പറഞ്ഞിട്ട് അവരെ വിടും, ഇവരിരുന്ന് സുഖമായിട്ടിരുന്ന് സീരിയലും കഥയും പറയും. അപ്പോൾ അതൊന്നും ഇല്ലാതെ മക്കളെ അടുത്ത് നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഇരിക്കുക, അപ്പോഴാണ് അവർക്ക് പഠിപ്പിനെ പറ്റിയിട്ടൊരു ഗൗരവം വരുള്ളൂ. അല്ലാതെ കുട്ടികൾക്ക് ഒരു പക്വതയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇപ്പോഴത്തെ മക്കൾക്ക്. അവർ ഫോണ് കിട്ടിയാൽ അത്രയും നല്ലത് വെച്ചിട്ടിരിക്കണ മക്കളാണ്. അപ്പം അങ്ങനെ നമ്മൾ കുട്ടികളെ അങ്ങനെ ചെയ്യാതിരിക്കുക, നമ്മൾ തന്നെ അവരെ ഒരു തെറ്റുകാരാക്കരുത്. അതാണ് പുസ്തകം എന്ന് പറഞ്ഞേട്ടാ. നമ്മൾ നമ്മൾ അവരെ പഠിപ്പിക്കണതാണ് അവർ ശീലിക്കുള്ളൂ അല്ലേ. നമ്മളിപ്പോഴേ അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ വലുപ്പത്തേക്കും നമ്മൾ പറയുമ്പോൾ അവരനുസരിക്കും. പിന്നെ നിസ്കാരം ഓത്ത് ഇതൊക്കെ നമ്മളൊരു ചിട്ടയിൽ അവരപ്പം തന്നെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് വലുതായാലും അവരത് നിലനിർത്തി കൊണ്ടുപോകും. അല്ലാതെ വലുതായി നമ്മൾ നിസ്കരിച്ചോ നിസ്കരിച്ചോ എന്ന് പറഞ്ഞാൽ അവർ അത് മെയിൻ ചെയ്യേയില്ല, അവർ ഇതിൽ കൂടെ ഇട്ടാൽ അതിൽ കൂടെ വിടും. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കട്ടാ. അപ്പുറത്തുള്ള രണ്ട് കുട്ടികൾ വന്നാട്ടാ, മാമിയെ മാമിയെ വിളിച്ചിട്ട് കുട്ടികളെവിടെയെന്ന് ചോദിച്ചിട്ട് ഇവിടെ രണ്ടാളും ഇപ്പോൾ ഷട്ടിൽ കളിക്കാൻ വേണ്ടി രണ്ട് പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരമൊക്കെ ഇരുന്ന് ചിത്രം വരയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് ഷട്ടിൽ കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോൾക്ക് ഇപ്പോൾ ഒരു ആറ് മണിയാകുമ്പോൾ സ്കൂളിലത്തെ ട്യൂഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾ പോകും. അപ്പോൾ കുറച്ച് നേരം കളിക്കാൻ വിട്ടതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിലേ ഇതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീഡിയോയിൽ കണ്ടൻറ്റ് വൈസായിട്ട് ഒരു വീഡിയോ നമ്മളെ ഇതിലുണ്ടാവില്ല കേട്ടോ. കണ്ടൻറ്റ് ഇട് കണ്ടൻറ്റ് ഇതിനോട് പറഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ നമ്മളെ കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുക അത്ര തന്നെ കേട്ടോ. അപ്പോൾ അത് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മളെ മക്കളെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. അവർ പിന്നെ ഇപ്പോൾ ഒരു പത്ത് ഒരു പതിമൂന്ന് പന്ത്രണ്ട് വയസ്സായ കുട്ടികളൊക്കെ ആണെങ്കിൽ, ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെ പുറത്തേക്ക് വൈകുന്നേരം ഒരു മഗ്‌രിബ് കഴിഞ്ഞാലൊന്നും പുറത്തേക്ക് അങ്ങനെ വിടാതിരിക്കുക. കറങ്ങി നടക്കാൻ നമ്മൾ അനുവദിക്കാതിരിക്കുക, ഇപ്പം തന്നെ ശീലിപ്പിക്കാതിരിക്കുക. നമ്മളിപ്പോഴെങ്ങനെയാണോ ശീലിപ്പിച്ചത് അതേപോലെയാണ് അവർ അവർ വലുപ്പത്തിലേക്ക് വരിക കേട്ടോ. അപ്പം നമ്മൾ അവരൊരു ഒരു ഇനിയിപ്പോൾ ഒരു പത്ത് പതിനാല് വയസ്സായ മക്കളാണെന്നുണ്ടെങ്കിലും ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ അവരെ പുറത്ത് ഇപ്പം തന്നെ അവരെ വിടണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവരിങ്ങനെ റോട്ടിലും അവിടെ ഇവിടെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കറങ്ങി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അതിലെ ഏതെങ്കിലും ഒരു കുട്ടി എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സെറ്റിന് മൊത്തം ആ ഒരു പേര് വരും അല്ലേ. ഇവരാ ഇവരാരൊക്കെയാണോ കൂടെ ഇരിക്കണത് ആ ഒരു സെറ്റിന് മൊത്തം ആ ഒരു പേര് വരും. ആ ഒരു കുട്ടി ചെയ്യുന്ന തെറ്റ് ഈ എല്ലാവരും കൂടി ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളങ്ങനെ നമ്മളെ മക്കളെ നമ്മൾ വീട്ടിലിരുത്തുക, നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതേ ഉണ്ടാവുള്ളൂ ഇന്നത്തെ ദുനിയാവിലിട്ട. ഇപ്പം നമ്മൾ മക്കളെ എങ്ങനെ നോക്കിയാലും നമുക്ക് ഇതാണെന്ന് പറയുന്ന ഒരു ഇതാണ്. അപ്പം നമ്മൾ അവരങ്ങനെ അഴിച്ചു വിടാതിരിക്കുക. മഗ്‌രിബ് ആ സമയം കഴിഞ്ഞാലും പുറത്ത് വിട്ടിട്ട് എട്ട് മണി ഒമ്പത് മണി പത്ത് മണി വരെ മക്കളെ അങ്ങനെ അഴിച്ചു വിടും ചില ആൾക്കാർ. ഇങ്ങനെ റോട്ടിൽ അവിടെ ഇവിടെ ഒക്കെ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ കുറേ മക്കൾ ഇങ്ങനെ കറങ്ങി നടക്കണതാണ്. അപ്പം അതൊന്നും ഇല്ലാതെ നമ്മൾ മക്കളെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അതാണ് ഇപ്പോൾ ഇന്ന് ഉസ്താദ് പറഞ്ഞത്. ഉസ്താദ് പറയണത് ശരി തന്നെ. ഉസ്താദ് പറയാം, ഉസ്താദ് ഓരോ ആവശ്യങ്ങൾക്ക് പോയിട്ട് വരുന്ന സമയത്തൊക്കെ മക്കൾ അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കണ കാണുന്നുണ്ട് എന്നൊക്കെ പറയണത് അതൊക്കെ ശരിയല്ലേ. അപ്പം നമ്മളെ രക്ഷിതാക്കളെ നമ്മളത് മക്കളോട് ചോദ്യം ചെയ്യാത്തതുകൊണ്ടല്ലേ മക്കളിങ്ങനെ പോണത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.